ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ ചേട്ടന് രാവിലെ തന്നെ ഒരു പണി കൊടുത്തു ഗൈസ്. നമ്മുടെ വേസ്റ്റ് ബോക്സ്, അതായത് ജൈവവളമൊക്കെ ഉണ്ടാക്കുന്ന വേസ്റ്റ് ബോക്സ്, ഈ ഫുഡിന്റെയൊക്കെ വേസ്റ്റൊക്കെ ഇട്ടിട്ട് ജൈവവളം ഉണ്ടാക്കാൻ പറ്റുന്ന അതൊന്ന് സെറ്റ് ചെയ്ത് തരാം. കുറേ നാളായി, ഒരു ഏകദേശം ഒരു 6 മന്തോളം ആയി ഇതിവിടെ ഇരിക്കുന്നു. അപ്പോഴിത് കുറേ നാളായി പറയുന്നത് ഇതൊന്ന് ശരിയാക്കിത്താ ശരിയാക്കിത്താന്ന്. അപ്പോഴിന്ന് ചേട്ടന് ഞാൻ രാവിലെ പിടിച്ച പിടിയാൽ ഇന്ന് മഴയൊക്കെ അല്ലേ, അപ്പോഴതുകൊണ്ട് ജോലിയൊന്നുമില്ല, അപ്പോഴതുകൊണ്ട് തന്നെ ഞാനിത് ചെയ്യിപ്പിക്കാമെന്നുള്ള പ്ലാനിങ്ങിലാണ്. മടിച്ചാണെങ്കിലും അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃഷിക്കുള്ള ജൈവവളവുമായി, ഇനി എനിക്ക് വേസ്റ്റ് ഇടാനുള്ള ബോക്സുമായി. അങ്ങനെ ഞാൻ എന്തായാലും ചേട്ടൻ മടിച്ചാണെങ്കിലും അത് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇത് 3 ലെയറായിട്ടോ. നമ്മുടെ കൃഷി ഞാൻ കാണിച്ചു തരാം. കൃഷി എന്തായാലും ഇതിനെ വേറൊരു പാട്ടിലിടാം കേട്ടോ, വേറൊരു വീഡിയോ ഇടാം. ഒരുപാട് വലിയ കൃഷിയൊന്നുമല്ല, ഇവിടെ ആനയും ഇതൊക്കെ ഉണ്ട്, അതുകൊണ്ട് വലിയ കൃഷിയൊന്നുമില്ല, ചെറുതായിട്ട് കൃഷിയാണ്. മരച്ചീനിയൊക്കെ ഉണ്ട്, വാഴയുണ്ട്. ഇതുവരെ ആനയൊന്നും വന്നിട്ടില്ല. നമ്മളെ ഈ വീട്ടിന്റെ ഇവിടെ പരിസരത്തൊക്കെ അങ്ങോട്ടൊക്കെ വന്നിട്ടേ ഉള്ളൂ. ഇങ്ങനെ നമ്മുടെ വീട്ടിലൊന്നും വന്നിട്ടില്ല. നമ്മളിങ്ങ് മുകളിലാണ്. പക്ഷെ താഴെയുള്ള വീടുകളിലൊന്നും കയറിയിട്ടില്ല, റോഡിൽ കൂടെ നടന്നു പോയിട്ടുണ്ട്. വേസ്റ്റ് ബോക്സ് സെറ്റായിട്ടുണ്ട് ഗൈസ്. അപ്പോഴാ ഇനിയുള്ളത് നമുക്ക് വേസ്റ്റ് ഇടാനും പിന്നെ അതിന് ജൈവവളമാക്കാനുള്ള വളവും അതൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും കാണാം. Okay, bye bye.
ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.